ഹലോ വാവേ,
ഹലോ. എന്തോയ്?
ഇതെന്തെടുക്കുന്നേ?
ഞാൻ അവിടെ ഇരിക്കണ്ടല്ലോ.
തിരക്കാ?
തിരക്കൊന്നുമില്ല, കാര്യം പറയും.
അല്ല, കുറച്ച് തിരക്കിലാണോ എന്ന് ചോദിച്ചതാ.
തിരക്കിലൊന്നുമില്ല മനുഷ്യ, നിങ്ങൾ കാര്യം പറയും.
അല്ല, മുന്നേ തിരക്കിലാണെന്ന് പറഞ്ഞ് കട്ട് ചെയ്തു, അതുകൊണ്ട് ചോദിച്ചതാ.
ഇപ്പൊ തിരക്കൊന്നുമില്ല, നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുക ഞാൻ.
ഓ, അങ്ങനെ മാറ്റി വെക്കാനൊക്കെ ടൈം ഉണ്ടാവും അല്ലേ?
ഉം, പിന്നെ
കുറേ ഉണ്ടോ?
ആ കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്തൊക്കെ പറയാനുണ്ട്?
എനിക്ക് ഒരുപാട് പറയാനുണ്ട്.
ആ അത് കേൾക്കാനുള്ളതൊക്കെ ഉണ്ട് എനിക്ക്.
എന്ത്?
അത് കേൾക്കാനുള്ള ടൈമൊക്കെ ഉണ്ടെന്നേ.
ആ, ഞാൻ വിചാരിച്ചത് കേൾക്കാനുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് എന്ന്. അതേ,
ഓയ്.
ഇപ്പൊ ചെറിയതായിട്ടേ
ഉം.
ഒരു അകൽച്ചയുണ്ട്
എന്താ കളിച്ച?
നിനക്ക്.
എനിക്കങ്ങനെ തോന്നിട്ടില്ല.
വിളിക്കുമ്പോൾ ഒരു രീതിയിൽ സംസാരിക്കും, അല്ലാത്ത സമയത്ത് മെസ്സേജ് അയക്കുമ്പോൾ വേറൊരു രീതി. ഇതെന്താ?
ഞാൻ അതെനിക്കറിഞ്ഞൂടാ.
നിന്റെ കാര്യം തന്നെ ഞാൻ ചോദിച്ചിരിക്കുന്നത്.
പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ലല്ലോ.
എനിക്കങ്ങനെ പലപ്പോഴും തോന്നാറുണ്ട്. ഫോൺ ഫോണിൽ വിളിക്കുമ്പേ ഭയങ്കര സ്നേഹം, ഭയങ്കര ഇത്.
അതെന്താണ്? ഏ? ആ.
പക്ഷെ മെസ്സേജ് വല്ലതും അയച്ചാൽ കുറച്ച് കഴിയട്ടെ, ആ കുറച്ച് കഴിയട്ടെ, ഞാൻ കുറച്ച് തിരക്കില.
അതെന്താന്നറിയോ?
എന്താ?
നിങ്ങളെ വിളിക്കാണ്ട് മെസ്സേജ് അയക്കൂലേ, അപ്പൊ എനിക്ക് ദേഷ്യം വരും.
ഉം. അല്ല മോളെ, മെസ്സേജ് അയക്കുന്നവരെപ്പോഴും വിളിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ഉം. ആ ഉണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട്.
എനിക്കത് ഇഷ്ടമേ അല്ല.
എനിക്കത് ഇഷ്ടമാ.
ആദ്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ.
പണ്ട് പിന്നെ എങ്ങനെയായിരുന്നു?
ആദ്യം എന്താ, വിളിക്കുമ്പോൾ ഫോണ് കട്ട് ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി.
ആ അപ്പൊ അങ്ങനെയായിരുന്നു, ഇപ്പൊ ഇങ്ങനെ സാഹചര്യം.
ഇപ്പം എന്താ ഇങ്ങനൊരു സാഹചര്യം?
അത് നിങ്ങളെ ഇഷ്ടം കൂടിയോണ്ടാ.
ഇഷ്ടം കൂടിയെന്തൊന്നുമല്ല, കയ്യിലിരിപ്പ് കൂടുതലായണ്ട, അല്ലാതൊന്നുമല്ല.
അല്ല മനുഷ്യ, എന്റെ കയ്യിലിരിപ്പിന് എന്താ ഒരു മോശം?
ഇപ്പൊ കുറച്ച് അഹങ്കാരം ഏറിയിട്ടുണ്ട്.
ആ അത് നിങ്ങളേന്ന് കിട്ടിയതാ കുറച്ച് അഹങ്കാരം.
ഇനി ഞാൻ എന്ത് പറഞ്ഞെന്ന് എനക്ക്?
ആ കൊറേ പറഞ്ഞു തന്നെ എനിക്ക്.
അങ്ങനെ കൂടുതലായിട്ട് ഞാനൊന്നും പറഞ്ഞു തന്നില്ല.
ഉം.
അതേ,
ഓയ്.
എന്തെങ്കിലും ഉണ്ടോ
എന്ത്?
ദേഷ്യമല്ലോ?
ആ ദേഷ്യമുണ്ട് എനിക്ക്.
എന്തിന്?
നിങ്ങളീ പിന്നെ എവിടെയും കൊണ്ടുപോകണില്ല. നിങ്ങൾക്ക് പണ്ടത്തെ സ്നേഹമൊന്നുമില്ല ഇപ്പൊ എന്നോട്.
ഇത് പഴയ പല്ലവിയല്ല മോളെ, ഒന്ന് മാറ്റി പിടിക്കേ. ഇത് കേട്ട് കേട്ട് ഇനി പോവാൻ സ്ഥലങ്ങളെല്ലാം ഉണ്ടോന്ന് ഓർമ്മയുണ്ടോ?
ആ അങ്ങനെ വേണം, എല്ലായിടത്തും കൊണ്ടുപോകണം എന്നെ.
അതാ പറഞ്ഞ, എല്ലായിടത്തും കൊണ്ടുപോയി.
എല്ലായിടത്തൊന്നും കൊണ്ടുപോയില്ല, ഇനിയുണ്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ.
അത് നിന്റെ വീട്ടിലല്ലേ?
അത് പിന്നെ നമുക്ക് ആലോചിക്കാം.
ഉം.
അതെ, കുറച്ച് നേരം ഇനി വിളിക്കണ്ട.
ഓയ്. ഉം. ഏ?
കുറച്ച് നേരത്തേക്ക് ഇനി വിളിക്കണ്ടെന്ന്.
ആ വേണ്ട,
ഇങ്ങോട്ട് വിളിക്കണ്ട, ഇങ്ങോട്ട് വിളിക്കില്ല.
വിളിക്കണ്ട. നിങ്ങക്ക് വേറെ ആരെങ്കിലും വിളിക്കാണ്ടാവല്ലോ.
അങ്ങനെയല്ല പറഞ്ഞേ,
പിന്നെ
കുറച്ചു നേരം വിളിക്കണ്ടെന്ന് ഞാൻ വിചാരിക്കണ്ട.
ആ വിളിക്കണ്ട, ഒരിക്കലും വിളിക്കണ്ട.
അങ്ങനെയല്ല.
അങ്ങനെയല്ല, എന്ന് വെച്ചിങ്ങ് പോയിക്കോ.
അയ്യോ, അങ്ങനെ പറയല്ലേ.
എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. എന്ന് വെച്ചിട്ട് പോയിക്കോ, എനിക്കിഷ്ടമല്ല നിങ്ങളെ. ഓ
ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, പിണങ്ങല്ലേ.
വല്ലാണ്ടൊന്നും ആക്കണ്ട.
അതെ,
ഉം.
ഞാൻ വെറുതെ പറഞ്ഞതാ, ക്ഷമിച്ചാ
ക്ഷമിക്കൂല.
പ്ലീസ്.
ഉം.
എന്തൊരു സ്വഭാവം ഇത്.
നിങ്ങളെ നിങ്ങളെന്ത് സ്വഭാവം? എനിക്കിഷ്ടമല്ല ഈ സ്വഭാവം.
എല്ലാത്തിനും എന്നെ മുറുകെ പിടിച്ചോ നീ.
<laughs>